ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ബുധൻ കർക്കിടകത്തിൽ നിന്നാൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കർക്കിടകത്തിൻ്റെ സ്വഭാവം നോക്കണം. കർക്കിടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്നത് പോലെ വളർന്ന് വലുതായി പൂർണ്ണചന്ദ്രനാകും, ബലം വയ്ക്കും. അത് കഴിഞ്ഞ് ക്ഷീണിച്ചു കൊണ്ടേയിരിക്കും. അമാവാസിയാകുമ്പോൾ പൂർണ്ണ ക്ഷീണിതനാവും. അതുപോലെയാണ് ഏത് ഗ്രഹം കർക്കിടക രാശിയിൽ നിന്നാലും നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പ്രഡിക്ഷൻ വീഡിയോകൾ ഇടുന്നുണ്ട്. ആ പ്രഡിക്ഷൻ വീഡിയോകൾ ഇടുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഗ്രാ രാശിയിൽ ഗ്രഹങ്ങൾ നിന്നാലുള്ള എഫക്റ്റ് കൂടുതലാണെന്ന്. നമ്മൾ അപ്പോൾ ജാതകം നോക്കുമ്പോൾ ഏത് രാശിയിൽ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നനുസരിച്ച് നോക്കുകൂടി വേണം. പക്ഷെ അത് മാത്രം വെച്ച് ചിലരൊക്കെ പറയുന്നുണ്ട്. അത് മാത്രം വെച്ച് ഒരിക്കലും പറയരുത്. ഫുൾ ജാതകം നോക്കിയിട്ട് മാത്രമേ പറയാവൂ. കാരണം ഇപ്പോൾ ബുധൻ കർക്കിടകത്തിൽ നിൽക്കുകയാണെങ്കിൽ ബുധനൊപ്പം ചിലപ്പോൾ രാഹുവോ കേതുവോ ഒക്കെ നിൽക്കുമ്പോൾ ഈ ഫലങ്ങൾ പൂർണ്ണമായിട്ട് മാറിപ്പോവും. കാരണം രണ്ട് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ആ രണ്ട് ഗ്രഹങ്ങളും കൂടെ കൂടിച്ചേർന്ന് മൂന്നാമതൊരു ഗ്രഹം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ചിലപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ സ്വഭാവം ആ മൂന്നാമത് നമ്മൾ ആ ഉണ്ടാകുന്ന ഗ്രഹത്തിന് കാണുകയില്ല. അതുപോലെ തന്നെ മൂന്ന് ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ പിന്നീടും ഫലം മാറും, വേറൊരു പുതിയ ഗ്രഹം ഉണ്ടാവും. അതാണ് ഈ പല ജ്യോതിഷികൾക്കും തെറ്റുന്നതിൻ്റെ കാരണം. അപ്പോൾ ബുധൻ ആ വൃശ്ചികത്തിൽ നിന്ന കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്കറിയാവുന്നവർക്കൊന്നും ഇങ്ങനെ സംഭവിച്ചില്ല എന്ന് ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഗ്രഹങ്ങളുടെ ദൃഷ്ടി കാണും, ചിലപ്പോൾ ഈ ബുധൻ്റെ കൂടെ വേറെ ഗ്രഹങ്ങൾ കാണും. അപ്പോൾ അതിനെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഇട്ട് സമയം കളയുന്നതെന്ന് വെച്ചാൽ ഇത് വളരെയധികം പ്രധാനമുള്ളതാണ്. ഒരു രാശിയിൽ ഒരു ഗ്രഹം നിന്നാൽ എന്താണ് ഫലമെന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ സൂര്യൻ്റെ കാര്യം പറയുമ്പോൾ മനസ്സിലാവും, ഓരോ മാസത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ പറയും. അത് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് അത് പിന്നീട് പറയാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആകുമ്പോൾ എളുപ്പമാണ്, അത് ഇത്രയും എഫക്റ്റ് ഇല്ല. സൂര്യൻ്റെയൊക്കെ വരുമ്പോൾ ഫോട്ടോയൊക്കെ ഇട്ട് പറയുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ നോക്കേണ്ട ആ രാശിയുടെ തത്വമാണ്. ഇപ്പോൾ കർക്കിടകൻ രാശിക്ക് ജലതത്വമല്ലേ ഉള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹം അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക തണുപ്പ രീതി കാണും. എത്രയൊക്കെ പറഞ്ഞാലും ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളിൽ ഒരു മിതത്വം അല്ലെങ്കിൽ ഒരു തണുപ്പ് രീതി എന്തായാലും കാണും. അതേസമയം അടുത്ത ചിങ്ങൻ രാശിയിലോട്ട് ചെല്ലുമ്പോൾ അതെല്ലാം കൂടുതലും പ്രതിഫലിക്കും. അങ്ങനെയാണ് ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങൾ കൂടുതൽ പ്രതിഫലിക്കും. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. ഇതിലെല്ലാം പ്രധാനപ്പെട്ടതുകൊണ്ട് ആ ഗ്രഹം മൗഢ്യത്തിലാണോ എന്ന് നോക്കണം, ആ ഗ്രഹ ഗ്രഹയുദ്ധത്തിലാണോ എന്ന് നോക്കണം, പിന്നീടാണെങ്കിൽ ദൃഷ്ടി, ഏതൊക്കെ ഗ്രഹങ്ങളുടെ നോട്ടമുണ്ടെന്ന് നോക്കണം. വക്രഗതിയിലാണെങ്കിൽ പിന്നെയും മാറും, ഈ ഫലങ്ങളെല്ലാം തന്നെ മാറും. അപ്പോൾ ബുധൻ കർക്കാടക രാശിയിലാണെങ്കിൽ നല്ല ഓർമ്മ, പെട്ടെന്ന് ബുദ്ധിയിലെല്ലാം തെളിയുകയും നല്ല ഓർമ്മയും ഏത് ചോദ്യം ചോദിച്ചാലും കറക്റ്റായിട്ട് ആൻസർ പറയും, അങ്ങനെയൊക്കെയുള്ള കഴിവുണ്ടെന്ന് പറയും. അപ്പോൾ ഈ ബുധനൊപ്പം ശനി, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ ശനി ദൃഷ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ ശനി നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേതു നിൽക്കുകയാണെങ്കിൽ ആ സ്വഭാവത്തിന് കുറവ് വരും. ഇതെല്ലാം കുറയ്ക്കുന്ന ശനിയും കേതുവൊക്കെ തടസ്സപ്പെടുത്തുന്ന ഗ്രഹങ്ങളല്ലേ, അപ്പോൾ അതിന് കുറവ് വരും. അങ്ങനെയാണ് നോക്കേണ്ടത്. അതേസമയം രാഹുവാണ് നിൽക്കുന്നത്, അതല്ലെങ്കിൽ രവി തന്നെയാണ് നിൽക്കുന്നതെങ്കിലൊക്കെ ഈ സ്വഭാവത്തിന് കുറച്ചുകൂടെ കൂടുതൽ വരും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഞാനിങ്ങനെ ഈ ഫലം പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു അഞ്ചാറ് പേര് ഇങ്ങനെ ഈ ബുധൻ കർക്കാടക രാശിയിൽ നിൽക്കുന്ന, അതായത് കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കായിരിക്കും കൂടുതലും ബുധൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നത്. അവരുടെ ആ ഇങ്ങനെ സ്വഭാവങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അങ്ങനെ തെളിയുകയാണെങ്കിൽ നമുക്കിത് പഠിക്കാനും എളുപ്പമാണ്. സാരാവലിയിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കൾക്ക് പോലും ഇവരോട് ഇച്ചിരി വിരോധം തോന്നുന്ന രീതിയിൽ വരുമെന്നാണ്. പക്ഷേ എനിക്കറിയാവുന്ന എല്ലാവർക്കും അവരെ ബന്ധുക്കൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവരെ കേട്ടിരിക്കാൻ മറ്റുള്ളവർക്കൊരു പ്രത്യേക താല്പര്യം കാണും. ആ ഇവരുടെ എത്രയൊക്കെ സ്വഭാവമാണെങ്കിലും ഇവരെ ഇഷ്ടപ്പെടുന്ന കൂടുതൽ പേര് ഇഷ്ടപ്പെടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ചില ഗ്രന്ഥങ്ങളിൽ വ്യത്യാസമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബുദ്ധിയാണെങ്കിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും ഇവർക്ക്. എന്നിട്ടാണെങ്കിൽ ഒരുമാതിരി അവരുടെ ആ ഇമോഷൻസ് ഒക്കെ ആണെങ്കിൽ ഒരു ഇങ്ങനെ ചഞ്ചല ചിത്തം, ചഞ്ചല ചിത്തം, ഫിക്കിൾ മൈൻഡ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ചഞ്ചല ചിത്തമായിരിക്കും. ഇപ്പോൾ ഒരു കാര്യം ഇപ്പോൾ തീരുമാനിച്ചു പെട്ടെന്ന് തന്നെ വേറൊരു കാര്യം തീരുമാനിക്കുക, ഒരു കാര്യത്തിൽ നിന്നും വേറൊരു കാര്യത്തിലോട്ട് പോവുക, ഒരു ജോലിയിൽ നിന്നും വേറൊരു ജോലിയിലോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കാൻ ഇഷ്ടം, അങ്ങനെ പല രീതിയിൽ ഇവർക്ക് ഈ ബുദ്ധിയിൽ ഇങ്ങനെ പല കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ മിക്കവർക്കും ഈ സിനിമ ഫീൽഡിലൊക്കെ ആ ഇൻട്രസ്റ്റ്, ആ സിനിമ എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു വിചാരം അങ്ങനെയൊക്കെ കാണും. മറ്റു ചിലരെ കണ്ടിട്ടുള്ളതാണെങ്കിൽ അവർക്ക് ഈ ജ്യോതിഷത്തിലൊക്കെ വളരെയധികം താല്പര്യം, അങ്ങനെ മാജിക്ക് അങ്ങനെയൊക്കെയുള്ളത് പഠിക്കാൻ വളരെയധികം താല്പര്യം. പിന്നെ കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിലും ആനിമേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വളരെയധികം താല്പര്യം അങ്ങനെയും കാണാം. ഇവിടെ ഈ മെന്റലിസ്റ്റുകൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാകാം. അതുപോലെയാണെങ്കിൽ മുൻകൂട്ടി കാര്യങ്ങൾ കാണാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. അത് പ്രപഞ്ച ശക്തികളുമായിട്ടുള്ള ഒരു അടുപ്പം, പെട്ടെന്ന് ഇമോഷണൽ ആകുക, സെൻസിറ്റീവാണ്, പക്ഷെ അത് പുറമേ കാണിക്കുകയില്ല, അങ്ങനെയുള്ളത്. അതുപോലെ ഒരു കാര്യത്തിൽ ശ്രദ്ധ ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവർക്കെല്ലാം പഠിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് കാണും. അതുപോലെയാണെങ്കിൽ അവരുടെ ആ പെട്ടെന്ന് ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ പുറത്തു വരാൻ അവർക്ക് കുറച്ച് അധികം താമസമെടുക്കും. അത് തുറന്നു പറയുകയില്ല, അതിൻ്റെ ഒരു കുഴപ്പമാണ്. പിന്നെ ഈ ആകാംക്ഷ പ്രശ്നങ്ങൾ, പെട്ടെന്ന് തന്നെ നിരാശ വരും, പക്ഷെ പുറത്ത് കാണിക്കുകയില്ല അതും. അതുപോലെ പൊസസീവ്, ഭയങ്കര പൊസസീവായിരിക്കും അവർ. അതുപോലെ മാനസികമായിട്ട് തന്നെ ചില ഇങ്ങനെ അത് ചെയ്യണോ ചെയ്യണ്ടായോ അങ്ങനെ ഒരു ഫിക്കിൾ മൈൻഡ് നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെയൊക്കെയുള്ളൊരു സാധ്യതകളുണ്ട്. അത് ഈ കൂടെ ഏത് ഗ്രഹം ഇരിക്കുന്നു എന്നതിനനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും ഇങ്ങനെ പലരിലും കണ്ടിട്ടുണ്ട്. ഇവർക്ക് നല്ല ഹീലിംഗ് പവർ കാണും. അതുപോലെ അതായത് കൈപ്പുണ്യം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. അതുകൊണ്ട് തന്നെ മെഡിക്കൽ രംഗത്തായാലും ഈ ജ്യോതിഷ രംഗത്തായാലും ആയുർവേദത്തിലൊക്കെ ആയാലും ടീച്ചിങ്ങിലൊക്കെ നല്ലതായിരിക്കും. പിന്നെ മാസ് കമ്മ്യൂണിക്കേഷനിലെ അങ്ങനെ ഇത് കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിലും ഇപ്പോൾ വിജയം കിട്ടുന്നില്ലെന്നും പറഞ്ഞ് പിന്നീട് വിജയം വരും. അത് നമ്മുടെ ഈ ചാരഫലവും കൂടെ നോക്കി അതിനനുസരിച്ചായിരിക്കും, ദശാകാലം ഒക്കെ നോക്കണം, അതിനനുസരിച്ചായിരിക്കും. എങ്കിലും അങ്ങനെ ആയിരിക്കും. അതുപോലെ ഏത് കാര്യത്തിൽ നോക്കിയാലും അതിൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം അങ്ങനെ ഒരു ചിന്ത ഇവർക്ക് കാണും. ഇപ്പോൾ ഒരു പെൻസിൽ അവരുടെ കയ്യിൽ കിട്ടിയാൽ പോലും ആ ഇത് ബിസിനസ്സിൽ ഇറക്കാൻ പറ്റുമോ, ഇതിൻ്റെ ബിസിനസ് നല്ലതാണോ, അങ്ങനെ പെട്ടെന്ന് ചിന്തിക്കുന്ന, അങ്ങനെ പെട്ടെന്ന് ബിസിനസ് മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കും. വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ കെട്ടിപ്പടുക്കുന്നവരില്ലേ, അവർക്കും ഇങ്ങനെ ബുധൻ കർക്കിടകത്തിലാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വക്രഗതിയിലുള്ള ബുധനാണെങ്കിൽ ഇതെല്ലാം തിരിഞ്ഞു പോകുമേ. ആ ആ ഫിക്കിൾ മൈൻഡ് എന്ന് പറയുന്ന ചഞ്ചലത്വം വളരെയധികമായിരിക്കും. അതുപോലെ പെട്ടെന്ന് ഇമോഷൻസ് ഒക്കെ മാറുന്നവരായിരിക്കും. അല്ലാതുള്ളവർക്ക് നമുക്കൊരു സ്ഥിര സ്വഭാവം കാണുമെങ്കിൽ, അതായത് മറ്റുള്ളവരെ എങ്ങനെ വഴക്കൊന്നും കൂടാതെ അവരുമായിട്ടൊരു ശാന്തമായിട്ട് ഇടപെടുന്ന ഒരു സ്വഭാവം. വീട്ടിൽ ഭയങ്കര പ്രശ്നക്കാരാണെങ്കിൽ പോലും വെളിയിൽ നല്ല ശാന്ത സ്വഭാവരാകുമെങ്കിലും ഈ വക്രഗതിയിലാവുമ്പോൾ വളരെ സ്വാർത്ഥരാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വളരെ പ്രാക്ടിക്കൽ മൈൻഡഡ് ആയിരിക്കും അവർ, എമോഷൻസും അതുപോലെ ആയിരിക്കും. അതുപോലെ മൗഢ്യത്തിലുള്ള ബുധൻ, ബുധനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ചന്ദ്രൻ വന്നു എന്നൊരു സംശയം. ബുധനെക്കുറിച്ചാണ് പറയുന്നത്. മൗഢ്യത്തിലുള്ള ബുധനാണെങ്കിൽ മാനസികമായിട്ട് വളരെയധികം ഇമോഷൻസ് ഒക്കെ വന്നിട്ട് ചിലരാണെങ്കിൽ അങ്ങ് അങ്ങേയറ്റം ക്രൂ ക്രൂരന്മാരാകാനും അങ്ങനെ അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് ജാതകം നോക്കിയിട്ട് നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ അവരെ നമ്മൾ തിരിച്ചു വിടണം. ഭക്തിമാർഗത്തിലോട്ട് തിരിച്ചു വിടുമ്പോൾ അവർ നല്ല ഭക്തിമാർഗത്തിൽ നല്ലതുപോലെ പോകും. കർക്കിടകം ഈ ചന്ദ്രൻ രാശി ആയതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്ന ഈ ബുധന് നമ്മൾ സ്ത്രീകളുമായിട്ട് ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അവർ മൂലം പൈസ പോകാനുള്ള സാധ്യത. അതുപോലെ ഇവർ പങ്കാളി ആണാണെങ്കിൽ പെണ്ണിനെ, പെണ്ണാണെങ്കിൽ ആണിനെ, ഈ ലവറിനെയൊക്കെ അകമഴിഞ്ഞ് അങ്ങ് സ്നേഹിക്കുന്ന ഒരു സ്വഭാവം കാണും. എല്ലാവരും നമ്മളിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ തിരിച്ചതുപോലെ സ്നേഹിക്കുമെന്ന്. ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇടപെടാൻ.
ചിലരെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആയിരിക്കുമല്ലോ ചിലപ്പോൾ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ മുൻകൂട്ടി കാണണം. അവരുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ആയിരിക്കാം എന്ന് വിചാരിക്കും. അതെല്ലാ രാശിക്കാരും അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരെയും അങ്ങനെ മനസ്സ് തുറന്നു വായിക്കത്തക്ക ഒരു ഒന്നും നമുക്കില്ലല്ലോ. ഇതിപ്പോൾ ജാതകം തന്നെ നോക്കിയാലും ഒരുപാട് കാര്യങ്ങൾ നോക്കിയാലും, ഹസ്തരേഖ നോക്കിയാലും എളുപ്പം മനസ്സിലാവും. ജാതകം നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ വക്രഗതിയിലുള്ള ബുധനാണെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂട്ടുകാരിൽ നിന്നും പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ നമ്മൾ വസ്തുവകകളൊക്കെ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതുവഴി പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില ഗ്രന്ഥങ്ങളിലാണെങ്കിൽ വിദേശവാസം പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാവുന്നവരെ വെച്ച് നോക്കണം. കൂടുതൽ പേരും ദേശഭക്തി കൂടുതലുള്ളവരായിരിക്കും. അതുകൊണ്ട് ദേശത്തിനകത്ത് തന്നെ വർക്ക് ചെയ്യാനായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുക. നല്ലതുപോലെ സംസാരിക്കാനുള്ള കഴിവ് കാണും. പല ഭാഷകൾ പഠിക്കും, പെട്ടെന്ന് തന്നെ പല ഭാഷകൾ പഠിച്ചെടുക്കും. അതുപോലെയാണെങ്കിൽ സെന്റിമെന്റ് ഒക്കെ കൂടുതലായിരിക്കും. ഇത് കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ ജലരാശിയല്ലേ, അതുകൊണ്ട് ജലസംബന്ധമായ ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഒരു താല്പര്യം കാണും. അതുപോലെ സംഗീതത്തിൽ വളരെയധികം താല്പര്യമായിരിക്കും. കൂടുതൽ പേരും നല്ലതുപോലെ പഠിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്. ചില സമയത്ത് ഒരുപാട് അങ്ങ് സംസാരിക്കുന്നതായിട്ട് കാണാം, ചില സമയത്ത് സംസാരിക്കത്തില്ല. ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരും ഉണ്ട്. അത് മറ്റുള്ള ഗ്രഹങ്ങളെ അനുസരിച്ചായിരിക്കും. പെട്ടെന്ന് എളുപ്പത്തിലെല്ലാം ചെയ്ത് തീർക്കാനുള്ള ഒരു കഴിവിവർക്ക് കാണും. നമ്മളൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യും, അങ്ങനെ അത്രയും തന്നെ. അതുപോലെ ഇവർ ഇവരുടെ ആ പിതൃ പിതൃത്വത്തിലൊക്കെ വളരെയധികം അഭിമാനം കൊള്ളുന്നവരായിരിക്കും, ആൻസിസ്റ്റേഴ്സിലൊക്കെ. അങ്ങനെ നല്ലതുപോലെ തമാശ ഇഷ്ടപ്പെടുന്നവരും തമാശ പറയുന്നവരുമായിരിക്കും. ഘടകത്തിലായതുകൊണ്ട് തന്നെ ഭാവന ഒക്കെ നല്ലതുപോലെ ഫ്രഷ് അപ്പ് ആവുന്നത് കൊണ്ട് ഇവർ പലരും കവിത എഴുതുക, കഥ എഴുതുക, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അങ്ങനെയൊക്കെ ആകാനുള്ള ചാൻസും ഉണ്ട്. ഇതൊക്കെ എപ്പോഴാണ് വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ബുധൻ കർക്കാടക രാശി ലഗ്നമായിട്ട് തന്നെ നിൽക്കുന്നവർക്ക് ഇത് കൂടുതൽ അനുഭവപ്പെടും. അതായത് ഇവരുടെ ലഗ്നം ഇപ്പോൾ കുംഭമൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ വ്യത്യാസം വരും ഒരുപാട്. മീനമൊക്കെ ആണെങ്കിൽ ഒരുപാട് വ്യത്യാസം വരും. അന്നേരം ഇവർ ഭയങ്കരമായിട്ട് പിന്നെ ഇങ്ങനെ മദ്യപാനത്തിനൊക്കെ അഡിക്റ്റ് ആവുന്ന അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളൊക്കെ വരാ വരാവുന്നേ ഉള്ളൂ, വരുമെന്നല്ല. അതിനൊക്കെ നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ അതെല്ലാം നിയന്ത്രണ വിധേയമാക്കാം. പിന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശി നോക്കണം, ബുധൻ്റെ കൂടെ ആരാണെന്നൊക്കെ നോക്കണം. ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. പൊതുഫലമാണ് ഈ പറഞ്ഞത്. ഇതിലോട്ട് ബുധദൃഷ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഉയരത്തിലെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ബുധൻ നിൽക്കുന്നത് ആറ് എട്ട് പന്ത്രണ്ടിലല്ലെങ്കിൽ ലഗ്നത്തിൽ നിന്ന്, അങ്ങനെയാണെങ്കിൽ വളരെയധികം ആരോഗ്യമൊക്കെ സൂക്ഷിക്കണം. പക്ഷെ മറഞ്ഞ ബുധൻ നിറഞ്ഞ ബുദ്ധി എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എട്ടിലൊക്കെ വരുമ്പോൾ അങ്ങനെ അങ്ങ് ബുധനും കാര്യത്തിൽ മാത്രം നമ്മൾ അത് പന്നലാണെന്ന് പറയരുത്. ജാതകം മൊത്തം നോക്കിയിട്ടേ പറയാവൂ. അങ്ങനെയുമുണ്ട്. ഓം നമഃ ശിവായ.